Hello, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പതിമൂന്ന് പതിനാല് തൂത കാളവേലയും പൂരാണ് കേട്ടോ. അങ്ങനെ ഞാൻ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അങ്ങനെ പതിമൂന്നാം തീയതി കാളവേലയുടെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ച് സെറ്റ് കാളയാണ് കേട്ടോ തൂതക്കാവിലേക്ക് പോണത്. പിന്നെ രാവിലെ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും റോട്ടിൽ നിന്ന് ഭയങ്കര ബഹളം കേൾക്കുന്നുണ്ട് കേട്ടോ. ചെക്കന്മാരൊക്കെ കൂക്കിയിട്ടും അതേപോലെ വണ്ടീടെ ഹോൺ അടിച്ചിട്ടൊക്കെ ഇങ്ങനെ വരുന്ന ഒരു സൗണ്ട് കേട്ടപ്പോഴേക്കും ഞങ്ങൾ വേഗം എന്താ അത് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു സെറ്റ് കാളയുടെ കൂടെ ഉള്ള സൗണ്ട് ബോക്സ് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. M P C pro sound ബോക്സാണിത്. അത് കൊണ്ടുവരുന്നതിൻ്റെ ആർപ്പ് വിളികളും സൗണ്ടാണ് കേട്ടോ ഇത്ര നേരം കേട്ടുകൊണ്ടിരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഒരു മൂന്നര നാല് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കാളയെ കാണാൻ വേണ്ടിയിട്ട് പുറപ്പെട്ട് റെഡി ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ എടുത്തൊരു വീഡിയോസാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ആരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കണ്ടിട്ട് നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അങ്ങനെ ദാ രണ്ട് സെറ്റ് കാളകൾ പോയി കേട്ടോ. ആ ഒരു സെറ്റ് കാളയുടെ കൂടെയുള്ള പാട്ട് കേട്ടപ്പോഴേക്കും അതവിടെ രണ്ട് കുട്ടികളും കൂടി ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. തുമ്പി ആദിയാണ്. അപ്പോൾ ആദി അനിയത്തിയുടെ കുട്ടിയാണ്. അപ്പോൾ അതാ രണ്ടാളും ഒരേ ഏജാണ്. അപ്പോൾ അവർ രണ്ടാളും ഭയങ്കര കളിയിലാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ M P C pro sound ബോക്സിൻ ബോക്സും അതേപോലെ അതിൻ്റെ കൂടെയുള്ള കാളയും അതിൻ്റെ കൂടെ യുവപ്രതിഭ ടീമാണ്. അപ്പോൾ ആ ടീമുകാരുടെ ഡാൻസും ഒക്കെ ഇതാ ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കാണാമല്ലേ. പിന്നെ ആ ഈ ഒരു സൗണ്ട് ബോക്സും അതേപോലെ അതിലുള്ള വീഡിയോസിൻ്റെ സൗണ്ടൊന്നും ഞാൻ കൊടുക്കുന്നില്ല. അതാണ് ഓൺ വോയിസ് ചെയ്യണത്. നമ്മുടെ കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണമാണ് അത് ചെയ്യണത്. അങ്ങനെ അതാ അവരുടെ ഡാൻസൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇഷ്ടമായി. തുമ്പിക്കുട്ടിയൊക്കെ ഭയങ്കര ചാടിക്കളിയായിരുന്നു കേട്ടോ. പിന്നെ ഓരോ കാളസെറ്റ് ടീമേർക്കും യൂണിഫോം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി യൂണിഫോമുകൾ തന്നെ ആയിരുന്നു. അങ്ങനെ ഈ യുവപ്രതിഭയുടെ യൂണിഫോമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പച്ച കളറ്, പച്ച എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു പ്രത്യേക കളറ്. അപ്പോൾ അതൊരു കോട്ട്, പിന്നെ അതിൻ്റെ ഉള്ളിലൊരു വെള്ള ബനിയനായിരുന്നു. ആ ഒരു സെറ്റേരുടെ കാളയാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പൂരം കാളവേലക്കായ ഒരു പ്രത്യേക വൈബാണല്ലേ. പക്ഷേ ഈ ഒരു വൈബൊന്നും കണക്കാക്കാൻ പറ്റില്ല കേട്ടോ. നല്ല കുറച്ച് കഴിയുമ്പോൾ എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. കാരണം നല്ല മഴക്കാറുണ്ട്, അതേപോലെ തന്നെ ഇടിമിന്നണ ഇടി ഇടിമുരളണ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ അത് അവരെല്ലാവരും പോയി. അവർ പോയിട്ടാണ് കേട്ടോ ഇനിയിപ്പം ഞങ്ങളുടെ പണികൾ തുടങ്ങണത്. അപ്പോൾ എട്ടിൻ്റെ പണി കിട്ടിയെന്ന് പറയണത് ഞാൻ ഈ ഒരു പരിപാടിക്കാണ് കേട്ടോ. അങ്ങനെ എന്താ ആ ഒരു കാളസെറ്റുകാരുടെ കൂടെയുള്ള കുട്ടികൾക്കെല്ലാം ഫുഡ് വെച്ച് കൊടുക്കൽ എൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അനിയൻ. അപ്പോൾ അനിയൻ്റെ ടീമേർക്ക് ഫുഡ് വെച്ച് കൊടുക്കണം പറഞ്ഞിട്ട് അവൻ രണ്ട് മാസം മുന്നേ തന്നെ എന്നെ ഏൽപ്പിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഫുഡെല്ലാം ആക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം കൊടുന്ന് വെച്ച് രാവിലെ അവൻ. അപ്പോൾ നമുക്കത് തുടങ്ങാം അല്ലേ. അങ്ങനെ ഞാൻ എന്താ കറി വെക്കണമെന്ന് ഇതുവരെ പറഞ്ഞില്ല അല്ലേ, ഫുഡിൻ്റെ കാര്യങ്ങളൊന്നും. അപ്പോൾ സാധാ നമ്മുടെ ചോറാണ് വെക്കണത്. പിന്നെ ചിക്കനും കുമ്പളങ്ങിയും കറിയാണ് കേട്ടോ അവർക്ക് വേണ്ടത്. അങ്ങനെ ദാ ഒരു പതിനഞ്ച് കിലോ ചിക്കനും അഞ്ച് കിലോ കുമ്പളങ്ങയും മൂന്ന് കിലോ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി പാലക്കാടൻ സ്റ്റൈലിലുള്ള ചിക്കനും കുമ്പളങ്ങ കറിയാണ് കേട്ടോ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ അനിയത്തിയോളും അമ്മയൊക്കെ ഹെൽപ്പിനുണ്ട്. മെയിൻ പാചകപ്പം എൻ്റെയാണ് കേട്ടോ. അപ്പോൾ അവർ അതെടുക്ക് ഇതെടുക്ക് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് കയ്യാളായിട്ട് മൂന്നാലാൾ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എടുത്ത വീഡിയോസാണ്. അപ്പോൾ അതാ ഞങ്ങളൊരു ഏകദേശം അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഇരുന്നതാണ്. ഒരു ആറ് ആറരയൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ചിക്കൻ കറി വെക്കലൊക്കെ കഴിഞ്ഞത്.
പിന്നെ ഞാൻ വെച്ചതുകൊണ്ട് പറയുകയല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ചിക്കനും കുമ്പളങ്ങ കറിയൊക്കെ. അപ്പോൾ അതിൽ കുമ്പളങ്ങയും ഉരുളൻകിഴങ്ങും ഇങ്ങനെ ഉടയാണ്ട് ആ ഒരു ചിക്കൻ്റെ കൂടെ അങ്ങനെ കിട്ടിയിട്ട് അതൊക്കെ എടുത്തിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം എട്ടരയൊക്കെ ആകുമ്പോൾ തുടങ്ങിയിട്ട് ഒരു ഒമ്പതര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ ചോറ് നിറയ്ക്കലും അതേപോലെ കറിയൊക്കെ ആക്കലും കഴിഞ്ഞപ്പോഴേക്ക്. അങ്ങനെ ഇരിക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ എൻ്റെ ഏട്ടന്മാർ വന്നത്. അപ്പോൾ അവർ നാളെ പൂരല്ലേ, അപ്പോൾ തറയും പൂതനൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ് എൻ്റെ വല്യമ്മയുടെ മക്കൾ. അവരുടെ വീട് മംഗലകുന്നത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫുഡെല്ലാം ആക്കൽ ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്ക് കഴിഞ്ഞു. ആ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ അവർ വന്നത്. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളും ഫുഡെല്ലാം കഴിച്ചു. ഇനിയിപ്പോൾ അതാ അവർ നാളത്തെ തറയും പൂതെല്ലാം ഒക്കെ രാവിലെ കെട്ടുന്നുണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ചിലർ ഇതാ ഇങ്ങനെ മാലയൊക്കെ കെട്ടുകയാണ്, ചെണ്ടുമല്ലി മാല കെട്ടുന്നുണ്ട്. പിന്നെ ചിലർ പൂതത്തിൻ്റെ കാര്യങ്ങളൊക്കെ തുണികളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തറയുടെ തുണികളും ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ചൂട് സമയമല്ലേ, നല്ല വെയിലും ആവുമല്ലോ. അപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴേക്ക് വീട്ടിലേക്ക് ദേശം കളി കഴിഞ്ഞിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞിട്ടാണ് അവരിതെല്ലാം രാത്രിയാകുമ്പോൾ തന്നെ സെറ്റാക്കിക്കൊണ്ടിരിക്കണത്. പിന്നെ എൻ്റെ കും പാലക്കാട് സ്റ്റൈലിലുള്ള കുമ്പളങ്ങ ചിക്കൻ കറിയുടെ വീഡിയോസ് വരുന്നുണ്ട്, തൂതപ്പൂരത്തിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാം കണ്ടിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.